കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. മാട്ടൂൽ സിറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമത്തിൽ സാമൂഹിക രാഷ്ട്രീയ മേഖലയിലെ നിരവധി പേർ പങ്കെടുത്തു. M Vijin M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, കല്യാശ്ശേരി block panchayat president P P Shajid, vice president D Vimala, Mattool panchayat president Farisha, Thavam Balakrishnan, Koonathara Mohanan, Anakkai Balakrishnan തുടങ്ങിയവർ സംഗമത്തിൽ എത്തിയിരുന്നു.
രാജ്യം ഉറപ്പുവരുത്തുന്ന മതനിരപേക്ഷതയും എല്ലാ തലങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഓരോ ആഘോഷങ്ങളും ഓരോ ഇന്ത്യക്കാരനും സംഘടിച്ചു വരുന്ന സംഘടിപ്പിച്ചു വരുന്ന ആ നിലയിലാണ്. എന്നാൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യത്തെ തന്നെ തകർക്കാനുള്ള വലിയ നീക്കം രാജ്യഭരണകൂടം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടം മറ്റൊരു തലത്തിൽ നമ്മുടെ മുന്നിലുണ്ട്. ഇവിടെ ഇഫ്താർ സംഗമങ്ങൾ ഒരു മതനിരപേക്ഷതയുടെ വലിയ തലത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു വലിയ ഒത്തുചേരൽ കൂടി നടത്തുകയാണ്. വിശുദ്ധ റമദാൻ മാസത്തിൽ വിശു വിശ്വാസികൾ നോമ്പ് നോക്കുകയും വിശപ്പിനെ അറിയുക, അത് വളരെ പ്രധാനമാണ്. ആ ഒരു വിശ്വാസത്തെ കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് വലിയ നിലയിൽ ഈ ലോകത്ത് തന്നെ കോടാനുകോടി വരുന്ന വിശ്വാസികൾ, ഇസ്ലാം മത വിശ്വാസികൾ നോമ്പ് നോക്കുന്നത്.
ഈ ഒരു മാസം സഹജീവികളോടും സഹപ്രവർത്തകരോടും എല്ലാം നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന എല്ലാ സഹായങ്ങളും ചെയ്യാൻ തോന്നിപ്പിക്കുന്ന വളരെ മഹത്തായിട്ടുള്ള കർമ്മം നടത്താൻ ഒരുപക്ഷെ നിർദ്ദേശിക്കുന്നൊരു സമയമാണ് ഇത്. ഇങ്ങനെയൊരു കൂട്ടായ്മയ്ക്ക് ഒരുപാട് പ്രത്യേകതകൾ കൂടിയുണ്ട്. ജാതിക്കും മതത്തിനുമെല്ലാം അതീതമായിട്ടുള്ള സൗഹൃദം, മതേതരമായ ചിന്ത, ഇതെല്ലാം ഊട്ടിയുറപ്പിക്കേണ്ട ഒരു കാലം കൂടിയാണ്.
പുതുതായി തുറന്നു പ്രവർത്തനം ആരംഭിച്ച New China Bazaar and Gift Centre, Eripuram Junction, Taliparamba Road.